നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് അഞ്ചച്ചവിടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പൂർത്തിയാക്കിയ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. പരിപാടി എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിവിധ പരീക്ഷകളിൽ വിജയിച്ച കുട്ടികളെ ആദരിക്കുകയും ചെയ്തു.
വിദ്യാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം അസൂയയോടുകൂടി നോക്കിക്കാണുന്ന വിദ്യാലയമായി നമ്മുടെ അഞ്ചച്ചവിടി സ്കൂളിൽ നിന്ന് മാറിയിരിക്കുകയാണ്. കാരണം അത്രത്തോളം വികസന കാര്യങ്ങളാണ് വിവിധ മേഖലകളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഞാൻ ആവർത്തിച്ച് പറയുന്നില്ല, ജനങ്ങളും പിടിഎയും അധ്യാപകരും എല്ലാവരും ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന അപൂർവം വിദ്യാലയങ്ങളിലൊന്നാണ് അഞ്ചച്ചവിടി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നത്. സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ ഫാത്തിമ ടീച്ചറുടെയും അതുപോലെ തന്നെ പിടിഎ പ്രസിഡന്റ് സമീറിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വിദ്യാലയത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും അഭിനന്ദനീയമാണ്.
ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച അരക്കോടിയിലേറെ രൂപ ചിലവഴിച്ചാണ് വിവിധ പദ്ധതികൾ പണി കഴിപ്പിച്ചത്. അത്യാധുനിക സൌകര്യങ്ങളോടെയുള്ള IT lab 16 lakh, open auditorium 15 lakh, class room നവീകരണം, മുറ്റം കട്ടപതിക്കൽ എന്നിവ 15 ലക്ഷം, കുടിവെള്ള പദ്ധതി 10 ലക്ഷം എന്നിവയാണ് പൂർത്തീകരിച്ച പദ്ധതികൾ. ചടങ്ങിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ഫാത്തിമ സുഹ്റ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Block president K Thankammu, panchayat president P Shijimol, block panchayat vice president A P Naseema Begum, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി പി ജസീറ, ബ്ലോക്ക് വികസന standing committee chairman A K Muhammad Ali, ward member T K Gopi, PTA president P Shameer, K Kunjappa Haji തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.